അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷനവറുകളെ, വേദിയിലുള്ള സദാത്യങ്ങളെ, ഉലമാക്കളെ, മറാക്കളെ, നല്ലവരായ സഹോദരങ്ങളെ, സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി ജില്ലാ തലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മദീന പാഷൻ എന്ന പേരിൽ ജില്ലാ സമ്മേളനങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി മഞ്ചേരിയിൽ വെച്ച് ജില്ലാ sammelanam നടത്തുകയാണ്. അതിൻ്റെ പ്രചരണാർത്ഥം ഇന്ന് രാവിലെ നിലമ്പൂരിൽ നിന്ന് തുടക്കം കുറിക്കപ്പെട്ട സ്നേഹ സന്ദേശ യാത്രയാണ് പെരിന്തൽമണ്ണയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ എന്ന മഹത്തായ വിദ്യാർത്ഥി പ്രസ്ഥാനം കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. വളർന്നുവരുന്ന വിദ്യാർത്ഥി സമൂഹത്തെ ധാർമ്മികപരമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ നമുക്ക് തന്നെ മനസ്സിലാക്കിയതാണ്. വിജ്ഞാനം, വിനയം, സേവനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ മുദ്രാവാക്യങ്ങൾ അനർത്ഥമാക്കുന്ന രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങളാണ്, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് സന്ദേശങ്ങൾ കൂടുതൽ വിപുലമാക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ജില്ലാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം നൽകിയത്. വളരെ പ്രസക്തമായ പ്രമേയം മദീന പാഷൻ എന്ന പേരിൽ മദീനയോടുള്ള അഭിനിവേശം. മദീന എന്ന് കേൾക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് വിശ്വാസികൾക്ക് ഓർമ്മ വരിക. മദീനയുമായി വളരെ അഭേദ്യമായ ബന്ധമാണ് അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളത്. ആ പ്രവാചകരുടെ സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുക, ആ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിലൂടെ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പ്രത്യേക സമുദായത്തിനോ പ്രത്യേക കാലത്തിനോ സമൂഹത്തിനോ മാത്രമല്ല അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തേക്ക് നിയോഗിച്ചത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകത്തിനും അനുഗ്രഹമായി കൊണ്ടാണ്. അപ്പോൾ സർവ്വലോകത്തിനും അനുഗ്രഹമായി അള്ളാഹു നിയോഗിച്ച അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശങ്ങൾ എല്ലാ കാലത്തും അതിൻ്റെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് മാനുഷിക മൂല്യങ്ങൾക്ക് വില നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യ സമൂഹത്തെ നിഷ്ഠൂരമായി കൊല ചെയ്യാൻ അധികാരികൾ പോലും നിർദ്ദേശം നൽകുകയും അതിന് പ്രേരണ നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്ത് അധികാരത്തിൻ്റെ സോപാനത്തിൽ എത്തിച്ചേർന്നാലും ഇതര വിശ്വാസികളോടും ഇതര സംസ്കാരമുള്ളവരോടും എങ്ങനെ അനുവർത്തിക്കണമെന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ മാതൃകയാണ് അള്ളാഹുവിൻ്റെ ഹബീബിലൂടെ അള്ളാഹു ലോകത്തിന് നൽകിയിട്ടുള്ളത്. ആ മഹിതസമായ മഹിതമായ സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. ഇന്ന് ലോകത്ത് മുസ്ലിം സമൂഹം ഇന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. രോഹിൻഗ്യൻ മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ നമുക്കറിയാം. അവിടെ സ്വന്തം രാജ്യത്ത് നിന്ന് നിഷ്ഠൂരമായി കൊല ചെയ്തുകൊണ്ടിരിക്കുന്നു, അവിടെ നാട്ടിയോടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് അഭയം നൽകാൻ പോലും ഇതര രാഷ്ട്രങ്ങൾ പോലും തയ്യാറാകാതിരിക്കുന്ന കാലഘട്ടമാണ്. സ്വന്തം രാജ്യത്തിൽ നിന്ന് ഓട്ടി ആട്ടിയൊടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. അതുപോലെ തന്നെ അമേരിക്കയിൽ നടക്കുന്ന മുസ്ലിം വിരോധങ്ങൾ, ട്രംപിൻ്റെ അധികാരത്തോടുകൂടി മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള അവിടെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇന്ത്യയിലും നമ്മുടെ മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള വെല്ലുവിളികളാണ് അധികാരത്തിനെതിരെ ഫാഷിസ്റ്റുകളുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇറന്നു വീണ മണ്ണിൽ ഏതൊരു വിശ്വാസിക്കും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ, ഏതൊരു വിശ്വാസിക്കും അവരുടേതായ അവകാശങ്ങളുമായി അവരുടേതായ ആശയ ആദർശങ്ങളുമായി ജീവിക്കാനുള്ള സർവ്വസ്വതന്ത്രം നൽകുമ്പോൾ ആ അവകാശങ്ങൾ ചോദിക്കാൻ മുന്നോട്ട് വന്നാൽ, അവകാശങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പോലും അവർ ഇവിടെ ജീവിക്കേണ്ടവരല്ല, ഒരു വിശ്വാസ ഒരു മതത്തിൻ്റെ വിശ്വാസാശയ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്നവർ മാത്രം ഇവിടെ ജീവിച്ചാൽ മതി, മറ്റുള്ളവരെല്ലാം തന്നെ രാജ്യം വിടണമെന്ന് ആക്രോശിച്ചു കൊണ്ടിരിക്കുന്ന ഫാഷിസ്റ്റുകളുടെ അധികാരമാണിന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ത്യൻ പാർലമെൻറ്റിൽ കുഴിഞ്ഞു വീണ ബഹുമാനപ്പെട്ട അഹമ്മദ് സാഹിബിനോട് കാണിച്ച നിഷ്ഠൂരത നമുക്കറിയാം. അത്രമാത്രം നീചമായ ഭരണമാണ്, നീചമായ പ്രവർത്തനങ്ങളാണ് അധികാരത്തിലൂടെ ഇവിടെ ഫാഷിസ്റ്റുകൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സന്ദേശങ്ങൾ നൽകിയ അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്ദേശങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കാൻ, ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അസഹിഷ്ണുതക്കെതിരെ, അസമാധാനത്തിനെതിരെയൊക്കെ തന്നെ പുണ്യപ്രവാചകർ സന്ദേശങ്ങളാണ് ലോകത്തുണ്ടാവേണ്ടത്, അതാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നാണ് നാം ഈ സമൂഹത്തിനോട് പറയുന്നത്. അത്രമാത്രം സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കാരുണ്യത്തിൻ്റെ സന്ദേശങ്ങളാണ് അള്ളാഹു ഹബീബിനോട് ലോകത്തിന് നൽകിയിട്ടുള്ളത്. ആ മഹിതമായ ആശയങ്ങളാണ് മുസ്ലിം സമൂഹം ഇവിടെ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദേശങ്ങൾ അനുവർത്തിക്കുന്ന മുസ്ലിം സമൂഹത്തെ ഭീകരവാദികളും തീവ്രവാദികളും ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം ലോകത്ത് ഇസ്ലാമിലേക്ക് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സന്ദേശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ തടയിടാൻ ഇസ്ലാമിനെതിരെ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് ഇസ്ലാം ഭീകരവാദം തീവ്രവാദം ഉണർത്തിക്കുന്നതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അതുപോലെ തന്നെ നിഷ്ഠൂരമായി കൊല ചെയ്തുകൊണ്ട് ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യാനുള്ള ഗൂഢതന്ത്രങ്ങളാണ്. അതാണിന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ അത്രമാത്രം പരിവർത്തനങ്ങൾക്ക് വിധേയമാക്കാൻ കഴിയുന്ന സന്ദേശമാണ്. ആ സന്ദേശങ്ങൾ അത് നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മാതൃകാപരമായ വിശ്വാസികളായി മാറാൻ തയ്യാറണമെന്നാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. നമ്മുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുക. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസമുണ്ടായാലും നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി പകർത്തി മാതൃകാപരമായ വിശ്വാസികളായി മാറണം. അങ്ങനെയുള്ളൊരു സമൂഹമാണ് ഇവിടെ വളരേണ്ടത്. അതാണ് അള്ളാഹുവിൻ്റെ ഹബീബിലാണ് നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുള്ളത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഉണർത്തുമ്പോൾ നാം നമ്മുടെ സമൂഹങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ ഇതര കായിക താരങ്ങളെയോ സിനിമാ താരങ്ങളെയോ അല്ല മാതൃകയാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ഹബീബിനെയാണ് മാതൃകയാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ ഹബീബിനെ മാതൃകയാക്കിക്കൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ സഹായവും എപ്പോഴും നമുക്കുണ്ടാകും എന്നുള്ള സന്ദേശമാണ്. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും നമ്മുടെ സഹായം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന ആ മഹിതമായ ആശയത്തിലേക്ക്, സന്ദേശത്തിലേക്ക് നാം പരിപൂർണമായി മടങ്ങിക്കൊണ്ട് ഈ സന്ദേശങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. അതിൻ്റെ ഭാഗമാണ് മദീന പാഷൻ ഇന്ന് സംസ്ഥാന വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ sammelanam വൻ വിജയമാക്കുന്നതിന് വേണ്ടി അതിലൊരു കണ്ണിയാവാൻ ഈ പ്രദേശവാസികളായ എല്ലാ സഹോദരങ്ങളെയും ഹാർദവമായി ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടക്കുന്ന പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. പത്തൊമ്പത് നടക്കുന്ന പൊതുസമ്മേളനം വൻ വിജയമാക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ സംസ്ഥാന സമ്മേളനത്തിന് തുല്യമായ സമ്മേളനമാണ് നാം നടത്തുക. അതുകൊണ്ട് വൻ വിജയമാക്കേണ്ടത് മറ്റ് ജില്ലകളൊക്കെ തന്നെ അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ sammelanam വൻ വൻ വിജയമാക്കി മാറ്റേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സജീവമായ സഹകരണവും പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും ആ സമ്മേളനത്തിൽ വിജയത്തിനുണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ sammelanam ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പരിപാടിയിലേക്ക്, ഈ സന്ദേശയാത്രയിലേക്ക് നിരവധി ആളുകൾ ഇവിടെ സഹായങ്ങൾ നൽകി ഇതുമായി ബന്ധപ്പെട്ട് സഹായിക്കും സഹകരിക്കുകയും ചെയ്തു. അള്ളാഹു അവർക്കൊക്കെ തന്നെ അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലും കുടുംബങ്ങളിലും അള്ളാഹു ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. വീണ്ടും ആരോഗ്യവും സമയവും സമ്പത്തും ഇത്തരം ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ പി മുഹമ്മദ് മുസ്ലിയാർ, കോട്ടുമല ബാപ്പു മുസ്ലിയാർ, ഇ അഹമ്മദ് സാഹിബ് തുടങ്ങിയ മഹാന്മാരായ പണ്ഡിതന്മാർ, നേതാക്കന്മാരും ബന്ധുക്കൾ പലരും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹു മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റുമാറാവട്ടെ. അവരെ നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരുമിച്ച് കൂടാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗികളായിട്ടുള്ള സഹോദരങ്ങൾ സഹോദരിമാരുണ്ട്, പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട്.
അവരൊക്കെ തന്നെ എല്ലാ അസുഖങ്ങളും അള്ളാഹു ഷിഫ നൽകി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘാടക പ്രവർത്തകന്മാർ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ sammelanam ഒരു ചരിത്ര സംഭവമാക്കി മാറ്റാൻ തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ പരിപാടിയിലേക്ക്, ഈ സ്നേഹ സന്ദേശയാത്രയ്ക്ക് ഈ പെരിന്തൽമണ്ണയിൽ നൽകിയ ഹൃദ്യമായ സ്വീകരണത്തിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.